നിങ്ങൾ അമേരിക്കയിൽ ജോലി ചെയ്യാൻ ആഗ്രഹിക്കുന്ന ഒരു പ്രൊഫഷണലാണോ? H-1B വിസയുടെ ലോട്ടറിയും കാലതാമസവും കാരണം മടുത്തോ? എങ്കിൽ നിങ്ങൾക്കൊരു സന്തോഷ വാർത്തയുണ്ട്. അമേരിക്കയിലെ ജീനിയസ് വിസയെക്കുറിച്ച് അറിയണം. ഇപ്പോഴത്തെ നിങ്ങളുടെ പ്രതിസന്ധിക്ക് ചിലപ്പോൾ ഈ ഒരു വിസ പരിഹാരമായേക്കാം. അമേരിക്കയിലേക്ക് പ്രൊഫഷണലുകളെ ആകർഷിക്കാൻ പലതരം വിസകളുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ടതും അതേസമയം കൂടുതൽ ആളുകൾക്ക് പരിചയമില്ലാത്തതുമായ ഒന്നാണ് O-1 visa. ഇതിനെ പലപ്പോഴും Einstein visa എന്നും വിളിക്കാറുണ്ട്. കാരണം ശാസ്ത്രം, കല, വിദ്യാഭ്യാസം, ബിസിനസ്, കായികം എന്നീ മേഖലകളിൽ മികച്ച കഴിവ് തെളിയിച്ചവർക്ക് വേണ്ടിയുള്ളതാണ് ഈ വിസ. O-1 വിസയ്ക്ക് രണ്ട് പ്രധാന വിഭാഗങ്ങളുണ്ട്: O-1A visa, അതുപോലെ O-1B visa. ശാസ്ത്രം, വിദ്യാഭ്യാസം, ബിസിനസ്, കായികം തുടങ്ങിയ മേഖലകളിൽ അസാധാരണ കഴിവ് തെളിയിച്ചവർക്കുള്ളതാണ് O-1A visa. കലാപരമായ കഴിവുകൾ, അതായത് സിനിമ, ടെലിവിഷൻ, സംഗീതം തുടങ്ങിയ മേഖലകളിൽ പ്രവർത്തിക്കുന്നവർക്കുള്ളതാണ് O-1B visa. ഈ വിസ ആർക്കും എളുപ്പത്തിൽ കിട്ടില്ല. നിങ്ങളുടെ കഴിവ് ലോകം അംഗീകരിച്ചിരിക്കണം. അതിനായി ചില പ്രത്യേക യോഗ്യതകൾ നിങ്ങൾക്കുണ്ടായിരിക്കണം. നിങ്ങൾക്ക് നോബൽ സമ്മാനം പോലുള്ള വലിയ അന്താരാഷ്ട്ര പുരസ്കാരങ്ങൾ ലഭിച്ചിട്ടുണ്ടെങ്കിൽ നേരിട്ട് അപേക്ഷിക്കാം. അല്ലെങ്കിൽ ദേശീയ തലത്തിലോ അന്തർദേശീയ തലത്തിലോ ലഭിച്ച പുരസ്കാരങ്ങൾ, പ്രൊഫഷണൽ പ്രസിദ്ധീകരണങ്ങളിലോ മാധ്യമങ്ങളിലോ നിങ്ങളുടെ നേട്ടങ്ങളെക്കുറിച്ച് വന്ന ലേഖനങ്ങൾ, മറ്റുള്ളവരുടെ ജോലികൾ വിലയിരുത്താൻ നിങ്ങൾ പങ്കാളികളായിട്ടുള്ളതിൻ്റെ തെളിവ്, പ്രധാനപ്പെട്ട കണ്ടുപിടുത്തങ്ങൾ നടത്തിയതിൻ്റെ തെളിവ്, നിങ്ങളുടെ മേഖലയിലെ ഏറ്റവും ഉയർന്ന ശമ്പളം വാങ്ങുന്നു എന്നതിൻ്റെ തെളിവ് എന്നിവയായാലും മതി. O-1B വിസയ്ക്ക് അപേക്ഷിക്കുന്നവർക്ക് എമ്മി, ഗ്രാമി, ഓസ്കാർ, ടോണി അവാർഡുകൾ ലഭിച്ചിട്ടുണ്ടെങ്കിൽ എളുപ്പത്തിൽ യോഗ്യത നേടാം. അല്ലെങ്കിൽ പ്രശസ്തമായ സിനിമകളിലോ സീരിയലുകളിലോ പ്രധാന വേഷങ്ങൾ ചെയ്തതിൻ്റെ രേഖകളും മറ്റും ഹാജരാക്കണം. O-1 വിസയ്ക്ക് അപേക്ഷിക്കുന്നത് ഒരു തൊഴിലുടമ വഴിയോ അല്ലെങ്കിൽ ഒരു ഏജൻസി വഴിയോ ആണ്. ആദ്യം അമേരിക്കയിലെ നിങ്ങളുടെ തൊഴിലുടമ USCISൽ അപേക്ഷ സമർപ്പിക്കുന്നു. അപേക്ഷ അംഗീകരിക്കപ്പെട്ടാൽ നിങ്ങൾ വിസ ഇന്റർവ്യൂവിന് തയ്യാറെടുക്കണം. ഈ നടപടിക്രമങ്ങൾ വേഗത്തിൽ പൂർത്തിയാക്കാൻ പ്രീമിയം പ്രോസസ്സിംഗ് എന്നൊരു സൗകര്യവുമുണ്ട്. ഇതിനായി അധിക ഫീസ് നൽകിയാൽ 15 ദിവസത്തിനുള്ളിൽ തീരുമാനമറിയാം. ഈ വിസയ്ക്ക് ചെലവ് അല്പം കൂടുതലാണ്. ഏകദേശം $10,000 മുതൽ $30,000 വരെ ചെലവ് വരാം. ഇത് ഓരോ കേസിനും വ്യത്യസ്തമായിരിക്കും. ആദ്യത്തെ വിസയ്ക്ക് 3 വർഷം വരെ കാലാവധി ലഭിക്കും. അതിനുശേഷം ഓരോ വർഷവും ഇത് പുതുക്കാനും സാധിക്കും. ഈ വിസയുടെ മറ്റൊരു പ്രത്യേകത, നിങ്ങളുടെ ഭാര്യ അല്ലെങ്കിൽ ഭർത്താവിന് 21 വയസ്സ് താഴെയുള്ള കുട്ടികൾക്കും O3 visa വഴി നിങ്ങളോടൊപ്പം അമേരിക്കയിൽ താമസിക്കാം. എന്നാൽ അവർക്ക് ജോലി ചെയ്യാൻ അനുവാദമുണ്ടാകില്ല എന്നതാണ്. O-1 വിസയുള്ളവർക്ക് സ്ഥിരതാമസത്തിനുള്ള ഗ്രീൻ കാർഡ് നേടാൻ വളരെ എളുപ്പമാണ്. H-1B വിസക്കാർക്ക് നേരിടുന്ന ലോട്ടറി സമ്പ്രദായം ഇതിനില്ല. EB-1A പോലുള്ള ഗ്രീൻ കാർഡ് വിഭാഗങ്ങളിലേക്ക് നിങ്ങൾക്ക് നേരിട്ട് അപേക്ഷിക്കാം. ഈ വഴിയിൽ 2-ഓ 3-ഓ വർഷത്തിനുള്ളിൽ ഗ്രീൻ കാർഡ് ലഭിക്കാൻ സാധ്യതയുണ്ട്. H-1B വിസ വർഷത്തിൽ പരിമിതമായ എണ്ണത്തിൽ മാത്രമേ ലഭ്യമാകൂ. കൂടാതെ ലോട്ടറി സമ്പ്രദായമുണ്ട്. എന്നാൽ O-1 വിസയ്ക്ക് പരിധിയില്ല. H-1B വിസ 6 വർഷം വരെ മാത്രമേ നീട്ടാൻ കഴിയൂ. എന്നാൽ O-1 visa എത്ര തവണ വേണമെങ്കിലും പുതുക്കാം. O-1 visa ഒരുപാട് ഗുണങ്ങൾ നൽകുന്നുണ്ടെങ്കിലും ഇതിന് ധാരാളം രേഖകളും തെളിവുകളും ആവശ്യമാണ്. അപേക്ഷാ നടപടികൾ സങ്കീർണമായതുകൊണ്ട് ഒരു നല്ല അഭിഭാഷകന്റെ സഹായം തേടുന്നത് വളരെ നിർണായകമാണ്. കഴിവുള്ള ആളുകൾക്ക് അമേരിക്കയിൽ കൂടുതൽ കാലം താമസിക്കാനും ജോലി ചെയ്യാനും ഗ്രീൻ കാർഡ് നേടാനും O-1 visa ഒരു മികച്ച അവസരം തന്നെയാണ്.